ഇനി നമുക്ക് പ്രോസ്റ്റേറ്റിൻ്റെ ആരോഗ്യത്തിന് എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം ചെയ്തുകൂടാ എന്ന ഒരു പ്രകൃതി ജീവനത്തിൻ്റെ ഭാഗത്തേക്ക് കൂടെ വരാം. നന്നായി വെള്ളം കുടിക്കണം. പലരും രാത്രിയിലെ മൂത്രശങ്കയെ പേടിച്ച് വെള്ളം കുടി അങ്ങ് കുറയ്ക്കും. എന്നാലും ഫലമുണ്ടാകുന്നില്ല. ഉറക്കത്തിൽ നിന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് മൂത്രമൊഴിക്കാൻ പോകേണ്ട ഒരവസ്ഥ തുടരും. കൂടുതൽ പ്രശ്നം ഗുരുതരമാകുകയും ചെയ്യും. അതുകൊണ്ട് വെള്ളം നന്നായി കുടിക്കണം. ഒന്നിച്ച് കുടിക്കുന്നതിന് പകരം കഴിയുമെങ്കിൽ അരമണിക്കൂറൊക്കെ കൂടുമ്പോൾ അല്പാൽപമായി വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുക. ദാഹം തോന്നരുത്. നിങ്ങൾക്ക് ദാഹം തോന്നുന്നു എന്ന് പറയുമ്പോൾ കുഴപ്പം ഉള്ളിൽ ഡീഹൈഡ്രേഷൻ്റെ കുഴപ്പങ്ങൾ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ദാഹം വരാത്ത രീതിയിൽ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. ഇടയ്ക്ക് കരിക്കിൻ വെള്ളം, ഫ്രൂട്ട് ജ്യൂസ്, വെജിറ്റബിൾ ജ്യൂസ്, മധുരവും ഐസും ഒന്നും ചേർക്കാതെ കുടിച്ചുകൊണ്ടിരിക്കുക. യാതൊരു കാരണവശാലും മദ്യം കഴിക്കരുത്. ബിയർ തുടങ്ങിയിട്ട് ബിയറൊക്കെ കൂടുതൽ കുഴപ്പം പ്രോസ്റ്റേറ്റിന് ഉണ്ടാക്കുന്നതാണ്. കോഫി, ടീ, സ്പൈസ് അതെല്ലാം ഇപ്പം നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ, പ്രത്യേകിച്ച് മലയാളികളുടെ ഭക്ഷണത്തിൽ സ്പൈസ്, എരിവ്, പുളി, ഉപ്പെല്ലാം വളരെ കൂട്ടിയിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അതെല്ലാം തീരെ കുറയ്ക്കുക. അത്യാവശ്യത്തിന് മതി, ഒരു രുചിക്ക് വേണ്ടി ആയിക്കോട്ടെ. അതൊന്നും ഭക്ഷണമല്ലല്ലോ, അതൊന്നും ഭക്ഷണ സാധനമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് തീരെ കുറയ്ക്കുക. അതുപോലെ ഹെൽത്തി ഡയറ്റ് നേരത്തെ തുടങ്ങി നമ്മൾ പല പ്രാവശ്യം പറഞ്ഞു. കഴിയുന്നത്ര പച്ചക്കറികൾ, പഴങ്ങൾ കൂടുതൽ കഴിക്കുക. പച്ചക്കറികൾ വേവിക്കാതെ കഴിക്കാവുന്നവ വേവിക്കാതെ തന്നെ കഴിക്കുക. നിങ്ങൾക്ക് ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറികൾ കണ്ടുപിടിക്കാൻ സാധിക്കുമെങ്കിൽ, നട്ട് ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ധാന്യങ്ങൾ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ തവിടുള്ളതായിരിക്കണം, അല്ല എങ്കിൽ മില്ലറ്റ്സ് ആയിരിക്കണം. മില്ലറ്റ്സും തവിട് കളയാതെ തന്നെ കഴുകി ഉണക്കി പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. പിന്നെ നട്ട്സാണ്, എള്ള്, വാൾനട്ട്. നിങ്ങളെ അവർ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ നോക്കും. നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. അത് ഈ സാധനങ്ങളിൽ നിന്ന്, ഈ നട്ട്സിൽ നിന്നെല്ലാം നിങ്ങൾക്ക് കിട്ടും. പിന്നെ എൻ്റെ ഒരു വിശ്വാസം, ഈ പേടിപ്പിക്കലിൽ വലിയ കഥയൊന്നുമില്ല. കാരണം നമ്മൾ നൂറ്റാണ്ടുകളിലേക്ക് പുറകോട്ട് നോക്കിയാൽ ഈ ഒമേഗ ത്രീയും ഒമേഗ സിക്സും ഈ പേടിയൊന്നുമില്ലാതെ ആളുകൾ അല്പം കഞ്ഞിയും ചമ്മന്തിയും അല്ലെങ്കിൽ പയറും ഒക്കെ കഴിച്ച് ആരോഗ്യത്തോടെ ജീവിച്ചു പോന്നിട്ടുണ്ട്. അധ്വാനമാണ് പ്രധാനം. മരുന്നുകളെന്ന് പറഞ്ഞ് കെമിക്കലുകളൊന്നും എടുത്തുള്ളിലേക്ക് ഇടരുത് എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് ആ ഭാഗം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്, ഒന്നുകൂടിയൊക്കെ തന്നെ പറയുന്നുണ്ട്. കഴിക്കുന്ന സമയം പ്രധാനമാണ്. കുടിക്കുന്ന വെള്ളം കുടിക്കുന്നതും സമയം പ്രധാനമാണ്. രാവിലെ തുടങ്ങി രാത്രി വരെ നന്നായി വെള്ളം കുടിക്കുക. രാത്രിയാകുന്നതോടെ വെള്ളം അങ്ങ് നിർത്തുക.
നല്ല ദാഹം തോന്നിയാൽ വായയിൽ കൊള്ളുന്ന ദാഹത്തിന് മാത്രം വെള്ളമെന്നുള്ളതാക്കുക. പ്രത്യേകിച്ച് ഉറങ്ങാൻ പോകുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് വെള്ളം കുടി നിർത്തുന്നത് തന്നെയാണ് നല്ലത്. പക്ഷെ ഉറക്കത്തിൽ നിന്ന് നിങ്ങൾ എണീക്കുമ്പോൾ ദാഹം ഉണ്ടെങ്കിൽ അല്പം വെള്ളം കുടിക്കുക തന്നെ വേണം. ആദ്യകാലങ്ങളിൽ വെള്ളം കുടിച്ചാൽ ബാത്റൂമിൽ പോകുന്നത് ഒരു ശല്യമായി കണ്ടിട്ട് കാര്യമില്ല. കാരണം രാത്രി എണീറ്റ് ദാഹം ഉണ്ടായിട്ടും വെള്ളം കുടിച്ചില്ല എങ്കിൽ നിങ്ങൾക്കൊരു അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. അത് ജാഗ്രതയോടെ ശ്രദ്ധിക്കണം. അറ്റാക്കിനേക്കാൾ നല്ലത് ടോയ്ലറ്റിൽ രണ്ട് മൂന്ന് പ്രാവശ്യം പോകുന്നത് തന്നെയാണ്. അതുപോലെ നീണ്ട ഇരിപ്പുകൾ ഒഴിവാക്കണം. ഇരുന്ന് ജോലി ചെയ്യുന്നവർ ഒരു മണിക്കൂർ കൂടുമ്പോഴെങ്കിലും എഴുന്നേറ്റ് ഒന്ന് കൈകാലുകൾ ചലിപ്പിക്കുകയും കുനിയുകയും നിവരുകയും അരക്കെട്ടൊന്ന് അരിയാട്ടുന്നത് പോലെ clock wise anti clock wise ഒന്ന് ആട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. സ്ട്രെസ്സ്, സംഘർഷം ഒഴിവാക്കണം. എന്തിനാണ് ആർത്തി പിടിച്ച് അതേപോലെ തന്നെ ഇത്രയേറെ കഠിനമായി വിഷമിച്ച് എന്താണ് നിങ്ങൾ ജീവിതത്തിൽ നേടുന്നത്? ഒരു കൊല്ലം ജീവിച്ചാൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ജീവിക്കും. അങ്ങനെ നൂറ് കൊല്ലം ജീവിച്ചാൽ മുപ്പത്താറായിരത്തി അറുന്നൂറ്റമ്പത് ദിവസമാണ് കിട്ടുക. അതീ പകുതി ഉറങ്ങിക്കളയും, പകുതി കാൽഭാഗം കുട്ടിയായിരുന്ന് കളയും. നൂറ് വയസ്സ് വരെ ആരും ജീവിക്കാൻ പോകുന്നില്ല, അപ്പോഴും ഒരു കാൽഭാഗം കുറയണം. കൂട്ടിക്കുഴച്ചൊക്കെ വരുമ്പോൾ അവസാനം നമുക്ക് ജീവിക്കാൻ കിട്ടുന്നത്, ടെൻഷൻ അടിക്കാൻ കിട്ടുന്നത് ഒരു എണ്ണായിരം ഒമ്പതിനായിരം ദിവസങ്ങളൊക്കെ മാത്രമാണ്. അതുകൊണ്ട് ജീവിതത്തിലുള്ള ഈ ആർത്തിയും അത്യാഗ്രഹവും പിന്നെ ഞാനെന്നുള്ള അഹങ്കാരവും ഒക്കെ അങ്ങോട്ട് കളയുക. കുറച്ച് നേരത്തേക്ക് അരങ്ങിലെത്തിയ അഭിനേതാക്കൾ മാത്രമാണ് നമ്മൾ. അതുകൊണ്ട് ലളിതമാക്കുക. ടെൻഷനൊക്കെ അവിടെ ഇരിക്കട്ടെ, ഞാനിപ്പോൾ ഞാനങ്ങോട്ട് അതുകൊണ്ട് എന്തെങ്കിലും പരിഹാരം വരട്ടെ, എല്ലാം ലഘുവായിട്ടെടുക്കുക. പറയാൻ എളുപ്പമാണ്, പരിശീലനം ആവശ്യമാണ്. ആഹാരത്തിലുമൊക്കെ മാറ്റം വരുമ്പോൾ കുറേയൊക്കെ നിങ്ങൾ ശാന്തമാകും. അതുകൊണ്ട് സ്ട്രെസ് ഒഴിവാക്കണം, അതിൻ്റെ കാരണങ്ങൾ ഒഴിവാക്കണം, തെറ്റായ ജീവിതങ്ങൾ ഒഴിവാക്കണം, തെറ്റ് ചെയ്യുന്നത് കുറയ്ക്കണം, സ്നേഹം കൂട്ടണം, മറുഭാഗത്ത് നന്മ പ്രവർത്തികൾ നല്ല പ്രവർത്തികൾ കൂട്ടണം. ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ടത്. അതുപോലെ ലോങ് സ്ലീപ്പ്, നീണ്ട ഉറക്കം ഏറ്റവും പ്രധാനമാണ്. ഉപവാസം എടുക്കാൻ കഴിയുന്നത് നല്ലതാണ്. വെള്ളം കുടിച്ച് ഉപവാസം എടുക്കുന്നത് നീരുവീഴ്ച മാറാൻ, നീർക്കെട്ട് മാറാൻ ഏറ്റവും നല്ലതാണ്. പക്ഷെ വെള്ളം ആവശ്യത്തിന് കുടിക്കേണ്ട രീതിയിൽ കുടിക്കണം. പാടില്ലാത്തത്, ഒട്ടുമേ പാടില്ലാത്തത് red meat, processed meat. Process ചെയ്ത ഒരു ഭക്ഷണവും കഴിക്കരുത്. പ്രോസസ്സ് ചെയ്ത വെജിറ്റബിൾ ആയാലും പ്രോസസ്സ് ചെയ്ത ഫ്രൂട്ട്സ് ആയാലും നട്ട്സ് ആയാലും ഒക്കെ അത് നമുക്ക് ആരോഗ്യത്തിൽ നിന്ന് അകലെയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയണം.
അതുപോലെ പാലും പാലുൽപ്പന്നങ്ങൾ, ഇപ്പോൾ ബർഗർ എന്നൊക്കെ പറഞ്ഞ് കഴിക്കുന്ന സാധനങ്ങളിലൊക്കെ ചീസ്, ഇതെല്ലാം നിങ്ങൾക്ക് ആപത്തായിട്ടേ വരുള്ളൂ. ബട്ടർ, ഗീ, ഇതെല്ലാം ഒഴിവാക്കണം. അതേപോലെയാണ് മധുരപലഹാരങ്ങൾ. യാതൊരു കാരണവശാലും നിങ്ങൾ പഞ്ചസാര കഴിക്കരുത്. സാക്കറിനോ ഷുഗർ ഫ്രീയോ കഴിക്കരുത്. കഴിയുന്നതും ഏറ്റവും കുറച്ച് ശർക്കരയാകാം, ചക്കരയാകാം. അതും നമുക്ക് ആവശ്യമുള്ളതല്ല. കുറയ്ക്കുന്നത് ഏറ്റവും നല്ലത്. മധുരത്തിന് വേണ്ടി നിങ്ങൾക്ക് ഈന്തപ്പഴവും സപ്പോട്ടയും ചക്കപ്പഴവും മാമ്പഴവും കരിക്കും ഒക്കെ ഉപയോഗിക്കുന്നതാണ് സുരക്ഷിതം. ആരോഗ്യത്തിന് പരമപ്രാധാന്യം കൊടുക്കുന്നവർ അതും കൂടെ ശ്രദ്ധിക്കണം. അതേപോലെ ഫ്രൈഡ് ആയിട്ടുള്ള ഫ്രൈ ചെയ്ത വറുത്തു മൊരിച്ച സാധനങ്ങൾ കഴിക്കാതിരിക്കുക. വല്ല കാലത്തും വറുത്തതായിക്കൂടെ എന്നൊക്കെ ചോദിച്ചാൽ ഓണത്തിനോ വിഷുവിനോ ഒക്കെ പണ്ടുണ്ടായിരുന്നു, ആയാ കുഴപ്പമില്ല. അപ്പോഴും നിങ്ങൾ പഞ്ചസാര കഴിക്കരുത്. ക്യാൻസറിന് അടിത്തറയിടുന്നത് പഞ്ചസാരയാണ്, ആനിമൽ പ്രോട്ടീനുകളാണ്. അതിൽ മുട്ടയും പെടും, പാലും പെടും, റെഡ് മീറ്റും പെടും. വലിയ താമസമില്ലാതെ വൈറ്റ് മീറ്റും ലിസ്റ്റിലേക്ക് വന്നു എന്ന് വരും, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദാഹിക്കുമ്പോൾ കുടിക്കുന്ന എനർജി ഡ്രിങ്കുകൾ, അത് കൊലയാളി ഡ്രിങ്കുകളാണ്. എനർജി ഡ്രിങ്കുകളല്ല, ഡെത്ത് ഡ്രിങ്കുകളാണ്. സോഡ, ബിയറ്, കാനിൽ വരുന്ന ജ്യൂസുകൾ, ഇതെല്ലാം ഒഴിവാക്കണം. സ്നാക്സ് എന്ന് പറഞ്ഞ് കഴിക്കുന്ന നമ്മുടെ ഇപ്പോൾ ചായവാലകളൊക്കെ വാലും വെച്ച് റോഡ് മുഴുവനും ഉണ്ട്. ചായയും വടയും ഉണ്ടംപൊരിയും പരിപ്പ് വടയും പഴംപൊരിയും ഞാനും എൻ്റെ ചെറുപ്പത്തിൽ ധാരാളം കഴിച്ചിട്ടുണ്ട്. ഞാനൊരു പഴംപൊരി കൊതിയനുമായിരുന്നു, ഉണ്ടംപൊരിയും കഴിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴല്ലേ, പക്ഷേ അന്ന് നമ്മുടെ ഹോട്ടലുകളിൽ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്, പല പ്രാവശ്യം വറുത്തിരുന്നെങ്കിൽ പോലും. ഇപ്പോൾ അരുചി പാമോയിൽ, ക്യാൻസർ പാമോയിലും വൃത്തികെട്ട നിരവധി എണ്ണകൾ, സൺഫ്ലോ എന്തൊക്കെയോ പേരിൽ പേരുകൾ പോലും അറിയാൻ പാടില്ലാത്ത രീതിയിലുള്ള എണ്ണകൾ പലയിടത്തു നിന്നും വന്ന് ചാടുന്നുണ്ട്. ഉപയോഗിക്കരുത്. റിഫൈൻ ചെയ്തത് വെളിച്ചെണ്ണയാണെങ്കിലും ഒലിവ് ഓയിലാണെങ്കിലും ഒരിക്കലും ഉപയോഗിക്കരുത്, കൂടുതൽ ആപത്താണ്. ഈ വറുത്തതിലെല്ലാം ട്രാൻസ്ഫാറ്റ്, അമേരിക്കയിൽ നിയമം മൂലം നിരോധിച്ചിട്ടുള്ള ട്രാൻസ്ഫാറ്റാണ് നമ്മുടെ ആളുകൾ മുഴുവൻ കഴിക്കുന്നത്. അപകടം ഉറപ്പാണ്. അതുപോലെ ഉപ്പിലിട്ടതും ഒഴിവാക്കണം. ഉപ്പ് ഒരു കാരണവശാലും കൂടിപ്പോവരുത്, ഏറ്റവും കുറച്ച്. ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ ഈ നേച്ചർ ലൈഫ് ടി വിയിലൂടെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം ഒഴിവാക്കണം. എളുപ്പത്തിനൊന്ന് പറയാം, വ്യവസായി തൊട്ടിട്ടുണ്ടോ? ഇൻഡസ്ട്രിയൽ ഫുഡാണോ, ഫാക്ടറി ഫുഡാണോ, കമേഴ്ഷ്യൽ ഫുഡാണോ, തൊടരുത്. ജാഗ്രത വേണം. നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ ഒരു ഹോട്ടലിൽ കയറിയാൽ ചോദ്യങ്ങൾ ചോദിച്ച് ഏതെണ്ണയാണ്, എനിക്ക് വെളിച്ചെണ്ണയിലിട്ട് തരണം, പറ്റുമോ, ഇപ്പോഴുണ്ടാക്കിയ ഗ്രേവിയിൽ വേണം, ഇപ്പം മുറിച്ച പച്ചക്കറിയിൽ വേണം, കഴിയുമോ, കഴിയുമെങ്കിൽ മാത്രം ഞാനിവിടെ നിന്ന് കഴിക്കുകയുള്ളൂ എന്നൊക്കെ പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഹോട്ടലുകാരെ നിങ്ങൾക്ക് ഏതാണ്ട് ആശ്രയിക്കാം. അതല്ലാതെ ഇൻഡസ്ട്രിയൽ ഫുഡ്, ഫാക്ടറി ഫുഡായിട്ട് വരുന്ന ബിസ്ക്കറ്റ് തുടങ്ങി ചോക്ലേറ്റ്, ഐസ്ക്രീം, ഇതുപോലുള്ള സാധനങ്ങളെ വിഷം പോലെ കരുതി ഒഴിവാക്കണം. ഭക്ഷണ സാധനങ്ങളിൽ എല്ലാ പഴങ്ങളും നിങ്ങൾക്ക് കഴിക്കാം. പക്ഷെ പ്രോസ്റ്റേറ്റിൻ്റെ ആരോഗ്യത്തിന് ബ്രോക്കോളി, തവിടുള്ള ധാന്യങ്ങൾ, മില്ലറ്റ്സുകൾ, ക്രൂസിഫറസ് ആയിട്ടുള്ള പച്ചക്കറികൾ, കോളിഫ്ലവർ, കാബേജ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പച്ചക്കറികൾ, പച്ച നിറമുള്ള എല്ലാ പച്ചക്കറികളും, ഇലക്കറികൾ, ഇവയെല്ലാം ധാരാളമായി കഴിക്കണം. പച്ചയ്ക്ക് കഴിക്കാവുന്നവ കോവയ്ക്ക തുടങ്ങിയിട്ടുള്ള സാധനങ്ങളെല്ലാം പച്ചയ്ക്ക് കഴിക്കുക. വേവിക്കുകയാണെങ്കിൽ അത് ഒന്നാവി കയറി ആ പച്ചക്കറിയുടെ രുചി മാറിപ്പോവാത്ത രീതിയിൽ കുറഞ്ഞ വേവിക്കലിൽ നിങ്ങൾ എടുക്കണം. നമ്മുടെ നാട്ടിൽ എന്താണെങ്കിലും വേവിച്ച് മൊത്തം മസാലയുടെ രുചി അങ്ങ് കുഴച്ച് കഴിക്കുന്നൊരു രീതിയുണ്ട്, അത് ചെയ്യരുത്. അതുകൊണ്ട് ഈ പറഞ്ഞ ഗുണമൊന്നും കിട്ടില്ല. പഴങ്ങളിൽ ബെറീസാണ്, സ്ട്രോബെറി, ബ്ലൂബെറീസ്, റാസ്ബെറീസ്, അതേപോലെ ടൊമാറ്റോസ്. ടൊമാറ്റോ പച്ചക്കറിയിലും പഴത്തിലും വരും. മാതള നാരങ്ങ, പുളിരസമുള്ള പഴങ്ങളെല്ലാം വളരെ നല്ലതാണ് പ്രോസ്റ്റേറ്റ് പ്രയാസങ്ങൾക്ക്. ഇവയെല്ലാം തന്നെ ശരീരത്തിലെ ഇൻഫ്ലമേഷൻ, നീരുവീഴ്ചയ്ക്കെതിരെ പൊരുതുന്നവയാണ്. സെൽ ഡാമേജ്, കോശങ്ങൾക്കുണ്ടാകുന്ന കേടുകളെ തിരുത്താൻ കഴിവുള്ളവയാണ്. പ്രോസ്റ്റേറ്റിൻ്റെ എൻലാർജ്മെൻറ്റിനും വീക്കത്തിനും ക്യാൻസറിനും തടയിടാൻ കഴിയുന്നവയാണ് ഈ പറഞ്ഞ പ്രത്യേക പച്ചക്കറികൾ. അതിൽ ടൊമാറ്റോയിൽ ലൈക്കോപ്പീൻ എന്ന് പറയുന്ന ഒരു പോഷകമുണ്ട്. ഒലിവ് ഓയിലുമായിട്ട് ചേർത്താണ് പാചകം ചെയ്യുന്നതെങ്കിൽ അതിനെ കൂട്ടിയെടുക്കാൻ സാധിക്കും. ബെറീസിൽ ആൻറ്റി ഓക്സിഡൻസ് വളരെ കൂടുതലുണ്ട്, വൈറ്റമിൻ സി ഉണ്ട്. ഫ്രീ റാഡിക്കൽസിനെയും ശരീരത്തിലെ മെറ്റബോളിക് പ്രവർത്തനങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ തെറ്റായ ഭക്ഷണ സാധനങ്ങളൊക്കെ കൊണ്ടുണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസിനെ ഞാൻ റൗഡികൾ റൗഡിക്കൽസ് എന്നും പറയാറുണ്ട്. അതിനെ നേരിടാനായിട്ട് സാധിക്കും ബെറീസ് നമ്മൾ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ. ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ നല്ലതാണ്. പൊമേഗ്രാനേറ്റ്, മാതള നാരങ്ങയാണെങ്കിൽ അസാധാരണമായ ക്രമാതീതമായ കോശങ്ങളുടെ പെരുക്കലിനെ തടയാൻ കഴിവുള്ളവയാണ്, അതിനെ സ്ലോ ആക്കാൻ കഴിവുള്ളതാണ്. ആ രീതിയിൽ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാനൊരു പ്രത്യേകമായ കഴിവ് മാതള നാരങ്ങയ്ക്കുണ്ട്. സിട്രസ് ഫ്രൂട്ട്സ്, ഓറഞ്ച്, ചെറുനാരങ്ങ, ഗ്രേപ്പ് ഫ്രൂട്ട്സ് ഇവയെല്ലാം തന്നെ വൈറ്റമിൻ സിയിൽ വളരെ കൂടുതൽ, വൈറ്റമിൻ സിയുടെ നിധി ചെപ്പുകൾ തന്നെയാണ്. രോഗപ്രതിരോധ കരുത്തിന് വളരെ വളരെ നല്ലതാണ്. പ്രോസ്റ്റേറ്റിൻ്റെ എൻലാർജ്മെൻറ്റ് തടയാനും നല്ലതാണ്. അവക്കാഡോ ബീറ്റാ സിറ്റോസ്റ്ററോൾ എന്ന പ്രത്യേകമായ ഘടകമുള്ളതാണ് അവക്കാഡോ. ഏറ്റവും നല്ല ഫാറ്റ്, പഴങ്ങളിൽ ഏറ്റവും കൂടുതൽ ഫാറ്റ് ഉള്ളത് അവക്കാഡോയിലാണ്. അതും പ്രോസ്റ്റേറ്റിൻ്റെ എൻലാർജ്മെൻറ്റ് കുറയ്ക്കാൻ വളരെ കഴിവുള്ളതാണ്. അതേപോലെ നട്ട്സ്, സീഡ്സ്, പംകിൻ സീഡ്സ്, മത്തക്കുരു, വാൾനട്ട്, ഫ്ലാക്സ് സീഡ്സ് ഇതെല്ലാം രാത്രി വെള്ളത്തിലിട്ട് വെച്ച് രാവിലെ എടുത്ത് കഴിക്കാം. സിങ്ക്, ഹെൽത്തി ഫാറ്റ്, നല്ല പ്രോട്ടീൻ പ്രോസ്റ്റേറ്റിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അത് ശീലമാക്കുന്നത് നല്ലതാണ്. പ്രോസ്റ്റേറ്റിന് തകരാറ് വന്നു കഴിഞ്ഞ് അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഇതിനു പുറമേ നേച്ചർ ലൈഫിൻ്റെ പ്രകൃതി ജീവനാലയങ്ങളിലുള്ള ചില ചികിത്സാ രീതികൾ കൂടെ വളരെ നല്ലതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഹിപ്പ് ബാത്ത് എന്ന് പറഞ്ഞ രീതിയാണ്. വലിയൊരു വട്ടപാത്രത്തിൽ കാലുകൾ പുറത്താക്കി ഉള്ളിലിരിക്കുന്നു, പൊക്കിൾ വരെ വെള്ളമാവാം. തല നനച്ച് കഴുകി ഒരു പാക്ക് വെച്ചിരിക്കണം. അല്ല ആ ചൂടിൻ്റെ ക്രമീകരണത്തിന് വേണ്ടിയിട്ടാണ്. വയറ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഇടത്തോട്ടും വലത്തോട്ടും എല്ലാം ഒഴിഞ്ഞു കൊടുത്ത്, അത് ചിലർക്ക് ചെറിയ ചൂടുവെള്ളത്തിലും ചിലർക്ക് പച്ചവെള്ളത്തിലുമാണ് ചെയ്യുക. അത് ആ രോഗിയുടെ ശരീരത്തെ പഠിച്ചതിന് ശേഷമാണ് നമ്മൾ ചൂടുവെള്ളം വേണോ അല്ല പച്ചവെള്ളം തന്നെ മതിയോ എന്ന് തീരുമാനിക്കുന്നത്. വ്യായാമം എന്ന നിലയ്ക്ക് യോഗ അത്യുത്തമമാണ്. അതിലെ സ്പെഷ്യലായ ചില യോഗ രീതികൾ ഞാൻ ഇതിൻ്റെ കൂടെ പറയാം. അതുപോലെ മെഡിറ്റേഷൻ, ധ്യാനം, സ്ട്രെസ് കുറയ്ക്കാൻ, സംഘർഷം കുറയ്ക്കാൻ. അത് കഴിയുന്നില്ല എങ്കിൽ തായ്ഷി, ഏതെങ്കിലുമൊക്കെ നല്ല വ്യായാമങ്ങൾ നിർബന്ധമായും അരമണിക്കൂറെങ്കിലും ദിവസം ചെയ്യണം. നീന്തൽ, നിങ്ങൾക്ക് നന്നായിട്ട് നീന്താൻ അറിയാമെങ്കിൽ വളരെ നല്ലതാണ്. അരക്കെട്ടിന് ശരിയായ ചലനം കൊടുക്കാൻ, അരക്കെട്ടിലാണല്ലോ പ്രയാസങ്ങൾ. അതുകൊണ്ട് ക്ലോറിനേറ്റഡ് വാട്ടറിൽ പോയി നീന്തരുത്. നിങ്ങളുടെ കണ്ണും നശിക്കും, പല്ലും പോവും, ശ്വസിച്ച് ലങ്സിനും കേടുവരും. ഓസോണൈസ് ചെയ്തിട്ടുള്ള അതല്ലെങ്കിൽ ഒന്നും ചെയ്യാത്ത നാട്ടിൻപുറങ്ങളിലെ കുളങ്ങളും സുരക്ഷിതമായ പുഴകളും നീന്താൻ തിരഞ്ഞെടുക്കുക. പുഴകളിലൊക്കെ പോവുകയാണെങ്കിൽ ഒറ്റയ്ക്ക് പോകരുത്. ഒരു ബോയ് ലൈഫ് സേവിങ്ങിനുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടായിരിക്കുന്നത് ബുദ്ധിയാണ്. അതുകൂടാതെ അടിവയറ്റിൽ ചെയ്യുന്ന പാക്കുകളുണ്ട്. അത് വെജിറ്റബിൾ പാക്കുകളുണ്ട്, മഡ് പാക്കുണ്ട്, വെറ്റ് പാക്കുണ്ട്. ഇങ്ങനെയുള്ള നിരവധി രീതികൾ ആ ഭാഗത്തേക്ക് കൂടുതൽ ശരീരത്തിൻ്റെ ഹീലിംഗ് സിസ്റ്റത്തിൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നവ കൂടെ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ രാത്രിക്കൂട്ടങ്ങൾ, പാട്ടുപാടിയും നൃത്തമാടിയും ആനന്ദിക്കാൻ കഴിയുന്ന രാത്രിക്കൂട്ടങ്ങളുണ്ട്. എല്ലാം കൂടി ചേർന്ന് നിങ്ങൾക്ക് പ്രോസ്റ്റേറ്റിൻ്റെ കൂടിയ പ്രയാസങ്ങൾ ഏതാനും നാളുകൾ കൊണ്ട് കുറച്ചെടുത്ത് സാവധാനം നേരെയാകാൻ സാധിക്കും. കഴിയുന്നതും മരുന്നുകളും ഓപ്പറേഷനുകളും ഒഴിവാക്കാനുള്ള സഹായമാണ് ഞങ്ങൾ ചെയ്യുന്നത്. നേച്ചർ ലൈഫിലെ ക്ലെൻസിങ് പീരീഡിനിടയിലും ദിവസവും രാവിലെ നിങ്ങൾക്ക് യോഗയുണ്ടാകും. പ്രോസ്റ്റേറ്റിൻ്റെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ എല്ലാ യോഗാസനങ്ങളും പരസ്പരം ബന്ധിതമാണ്, നല്ലതാണ്. ശരീരത്തെ മൊത്തം ശുദ്ധീകരിക്കുന്നതാണ്, ശക്തിപ്പെടുത്തുന്നതാണ്, രോഗമുക്തിയെ സഹായിക്കുന്നതാണ്, ആരോഗ്യത്തെ ക്രമപ്പെടുത്തുന്നതാണ്. പ്രത്യേകിച്ച് പ്രോസ്റ്റേറ്റിന് തന്നെ, അരക്കെട്ടിന് തന്നെ ശക്തി നൽകുന്നതിൽ മേരുദണ്ഡാസനം, കിടന്നിട്ട് കാലുകൾ പൊക്കി താഴെ വെക്കുന്നതാണ്. പവനമുക്താസനം, കാലുകൾ മടക്കി മുക്കും മൂട്ടും തമ്മിൽ മുട്ടിക്കുന്നതാണ്. ബദ്ധ കോണാസന, കോബ്ലേഴ്സ് പോസ് എന്ന് പറയും, ബട്ടർഫ്ലൈ പോസ് എന്നും പറയും. ഇരുന്ന് കാലുകൾ നീർത്തി വെച്ച് ഒരു കാല് നേരെ മടക്കി പാദങ്ങൾ തുടയാരംഭിക്കുന്നിടത്ത് ഇങ്ങനെ വെച്ച് മറ്റേ കാലും കൂട്ടി വെച്ച് കൈകൾ പുറകിൽ വെച്ചൊന്ന് പതുക്കെ ബട്ടർഫ്ലൈ ഒരു ആ ഒരു രീതിയാണത്. അപ്പോൾ അരക്കെട്ടിന് നല്ല വികാസം കിട്ടാനായിട്ട് ആ ഭാഗത്തെ സംഘർഷം മാറാനായിട്ട് സഹായിക്കുന്ന ഒരാസനം, വളരെ നല്ലൊരാസനമാണ്. അതുപോലെ വീരാസന, ഹീറോ പോസ് ഉണ്ട്. ബോപോസ്, ധനുരാസന, വില്ലുപോലെ പുറകോട്ട് വളഞ്ഞ് കാലൊക്കെ പിടിച്ച് വളരെ പ്രത്യേകമായിട്ടൊരു ആസനമാണ്. വയറിൻ്റെ ഒരുവിധമുള്ള എല്ലാ പ്രയാസങ്ങൾക്കും നല്ലൊരു ആസനമാണ്. അസിഡിറ്റി പോലുള്ള കാര്യങ്ങൾ തുടങ്ങിയിട്ട് ഫ്രോഗ് പോസ്, നമ്മുടെ മണ്ഡുകാസന, തവള ഇരിക്കുന്ന പോലുള്ളൊരു ഇരിപ്പാണ്. നേച്ചർ ലൈഫിൽ എല്ലാ രോഗികൾക്കും ചെയ്യാവുന്ന രീതിയിലുള്ള ലളിതമായ, വളരെ ലളിതമായ രീതികൾ മാത്രമേ ഉള്ളൂ. ഇതിലെ പല യോഗാസനങ്ങളും അവിടെ ചെയ്യിപ്പിക്കുന്നില്ല. അത് അവിടുത്തെ രണ്ടാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുപാടുമുള്ള യോഗ ഗുരുക്കന്മാരെ കണ്ടുപിടിച്ച് അവരിലൂടെ പ്രാക്ടീസ് ചെയ്യാവുന്നതേ ഉള്ളൂ. പ്രാണായാമമെല്ലാം വളരെ നല്ലതാണ്. പ്രോസ്റ്റേറ്റിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ഇനിയും കുറേയേറെ പറയാനുള്ളത് കൊണ്ട് വളരെയേറെ നീണ്ടുപോകുന്ന ഈ വീഡിയോ തൽക്കാലം ഇവിടെ സമാപിപ്പിക്കാം. നാളെ ഇതിൻ്റെ ബാക്കി നമുക്ക് നേച്ചർ ലൈഫ് ടി വിയിൽ കാണാൻ കഴിയുന്നതാണ്.